ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആ മുഖം മൂടിയും കൂളിംഗ് ഗ്ലാസും തൊപ്പിയും വെച്ച് അയാൾ ജീപ്പിൽ വരിക. അത് കണ്ടതും നമ്മുടെ ദീപയും കല്യാണിയും പേടിച്ച് വിറച്ച് നിൽക്കുക. പ്രകാശൻ ആരാണെങ്കിലും വരട്ടെ, എന്നെ വെട്ടിയിട്ടെ അവൻ എൻ്റെ മോളുടെ അരികിലേക്ക് പോകൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദീപ, മോനെ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് അവനെത്തി, ആരാണോ എന്തോ, പേടിയാവുന്നു മോനെ. അത് കേട്ടതും അവൻ വരട്ടെ, നമുക്ക് നോക്കാലോ ആരാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഉമ്മറത്ത് കയറി നിൽക്കുക. ഈ സമയം കിരൺ നിന്നു. കിരണിന്റെ പുറകെ പ്രകാശൻ, പ്രകാശന്റെ പുറകെ ദീപയും കല്യാണിയും. നമ്മുടെ പ്രകാശനാണെങ്കിൽ പേടിച്ച് പേടിച്ച് നിൽക്കുക. അപ്പോഴേക്കും അയാൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി പതുക്കെ പതുക്കെ നടന്നു മുന്നോട്ട് വരിക. ഈ സമയം മോളെ മോളെ സൂക്ഷിക്കണേ. ദേ അപ്പൊ പ്രകാശൻ, നിങ്ങൾ അകത്തേക്ക് പോയിക്കോ, പേടിക്കണ്ട. ഏയ് നോക്കട്ടെ അച്ഛാ, ആരാണെങ്കിലും നോക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. ഈ സമയം അടുത്ത് വന്നതും അയാൾ ആദ്യം തൊപ്പി മാറ്റി. തൊപ്പി മാറ്റിയതും നമ്മുടെ കല്യാണിയും ദീപയും ഞെട്ടി നിൽക്കുക. ഞാൻ എൻ്റെ സമയം തെറ്റിയിട്ടില്ലല്ലോ എന്നും ചോദ്യം. അത് കേട്ടതും പ്രകാശൻ ആരാടാ നീ എന്നും ഒച്ചത്തിൽ ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ബൈജു മുഖത്തുനിന്ന് മാസ്കും മാറ്റി കൂളിംഗ് ഗ്ലാസ് മാറ്റി എല്ലാവരുടെയും മുഖത്തെ പേടി അങ്ങ് പോയി, ചിരിയായി. ആഹാ ബൈജു നീയോ? ഹാ പിന്നെ അല്ലാതെ ഞാനേ, അതെ അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം എൻ്റെ കാല് പണി മുടക്കില്ലേ, ആ കാലൊക്കെ ശരിയാക്കി ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ എൻട്രി? സൂപ്പറായിരുന്നില്ലേ? എന്നാലും ബൈജു നീ ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഞാൻ മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ കിരണാളിയന് നന്നായിട്ട് അറിയായിരുന്നു. ആണോ? അതുകൊണ്ടാണ് എനിക്കൊരു അജ്ഞാത മെസ്സേജ് വന്നു എന്ന് പറഞ്ഞപ്പോൾ കിരണേട്ടൻ പേടിക്കാതിരുന്നതല്ലേ? അതെ, അതുകൊണ്ട് തന്നെയാ ഇവൻ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കൊടുത്തോളാം ഞാനും പറഞ്ഞു. അല്ല ഇതാര് കടുവേ? കടുവ എന്തെങ്കിലും ഇവിടെ എന്നും ചോദിക്കുക. എടാ അദ്ദേഹം അങ്ങേരുടെ ആ സ്വഭാവം മാറിയെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ? ഓ എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാട്ടിലെ കടുവ നാട്ടിലിറങ്ങിയതുപോലെയായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു കളിയാക്കുക. ബൈജു കളിയാക്കുമൊന്നും വേണ്ട. ദേ അച്ഛനെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അച്ഛനിപ്പൊ സ്വഭാവം മാറി തന്നെ നിൽക്കുന്നത്, മാറിയാ മതി. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, മാറിയടാ ബൈജു, ഞാനിപ്പോ ഒരുപാട് മാറി. എൻ്റെ മോളെ ആരെങ്കിലും അപായപ്പെടുത്തുമെന്ന് കരുതി മുന്നിൽ നിൽക്കുമായിരുന്നു, എൻ്റെ മോളുടെ സംരക്ഷണത്തിന് വേണ്ടി, അവൾക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാൻ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ കിരൺ, ആ എങ്ങനെ ഉണ്ടായിരുന്നു അവൻ്റെ എൻട്രി? അടിപൊളി അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും കല്യാണി ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുക. എന്നാലേ അച്ഛനും അമ്മയും കൂടെ ഞാൻ ഇവനെ ഒന്ന് കാണിച്ച് പേടിപ്പിക്കട്ടെ. അത് കേട്ടതും അതെന്തിനാ, അവർക്ക് അത്യാവശ്യം വയസ്സായിരിക്കുമല്ലേ. അപ്പോഴേക്കും സി എസിന്റെ ഫോൺ വരും. അതെ അച്ഛൻ വിളിക്കുന്നു, കോൾ എടുക്കണ്ട അളിയാ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം. അത് കേട്ടതും വേണ്ട, അവരെ ടെൻഷൻ അടിപ്പിക്കണ്ട, പ്രായമായവരാ, അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവരെ ഇങ്ങനെ പേടിപ്പിക്കുന്നത് ശരിയാണോ മോനെ എന്ന് ചോദിക്കുകയാണ് ദീപയും. ഇത് കേട്ടതും എന്നാലും ഒരു പണിഷ്മെന്റ് കൊടുക്കണമല്ലോ വാളിയ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ജീപ്പിൽ കയറി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CS-നെയും ദീപയും ഒക്കെ, സോറി രൂപയും ഒക്കെയാണ്. അവരിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്നാലും മക്കൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, എനിക്ക് പേടിയാവുന്നു രൂപേ, മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണോ? നമ്മുടെ രണ്ട് കുടുംബക്കാർക്കും ആകെ ടെൻഷനാ, എന്തായാലും ഒരാപത്ത് സംഭവിക്കാതിരിക്കട്ടെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഫോൺ എടുക്കണമല്ലോ, ഫോൺ എടുക്കാതിരിക്കുമ്പോഴാണ് ടെൻഷൻ കൂടുന്നത്. ഈശ്വരന്മാരെ ഒരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആ ജീപ്പ് വന്ന് നിൽക്കുക. അതിൽ നിന്നും കിരൺ ഇറങ്ങി വരുന്ന കണ്ടപ്പോ അവർക്കൊന്ന് ശ്വാസം നേരെ വീണു. നീ എന്താടാ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്? ഞാനിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നല്ലോ അച്ഛാ, അതുകൊണ്ടാ ഫോൺ എടുക്കാതിരുന്നത്. എന്തായാലും ഇങ്ങോട്ട് വരണോണ്ട് ഫോൺ എടുക്കണ്ടെന്ന് തോന്നി. എന്നാലും നീ ഞങ്ങളെ ടെൻഷൻ അടുപ്പിച്ചല്ലോടാ മോനെ. ആരാടാ വന്നത്? ആ അജ്ഞാതം വന്നോ? ആ വന്നിട്ടുണ്ട്, അവനെയും കൂട്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ദേ ആള് നേരിട്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ബൈജുവിനെ വിളിക്കുക. അത് കേട്ടതും അയാൾ ജീപ്പിൽ നിന്നും ചാടി ഇറങ്ങി സ്ലോ മോഷനിൽ നടന്നു വരിക. അപ്പൊ യാമിനി പേടിച്ച് നിൽക്കുക. ആരാ അത്? ആരാ കിരൺ സാറേ അത് എന്നൊക്കെ പറഞ്ഞോണ്ട്, നോക്ക് ആരാണ് ഇവനെന്ന് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ബൈജു അടുത്തേക്ക് വന്നു. കൂളിംഗ് ഗ്ലാസ് മാറ്റി. കൂളിംഗ് ഗ്ലാസ് മാറ്റി കണ്ണ് കണ്ടാലൊന്നും അവർക്ക് അത്ര പിടികിട്ടില്ല. ഈ സമയം തൊപ്പിയും മാറ്റി. ആരാ ഇവൻ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ യാമിനെ തലേ ചൊറിഞ്ഞ് നിൽക്കുക. ഈ സമയം മാസ്കും മാറ്റി. ഹാ എടാ ബൈജു നീയാ? അതെ ഞാൻ തന്നെയാണ്. എങ്ങനെയുണ്ട് എൻ്റെ മാസ് എൻട്രി? എടാ മണ്ട, എന്നാലും നീ ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ. അതെ, ഇവൻ വരുമ്പോ എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് അവൻ പറഞ്ഞു. അതുകൊണ്ടാ ഇങ്ങനെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞത്. ഹോ, എന്തായാലും ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്നാലും ഇങ്ങനെയൊന്നും ആരെയും പേടിപ്പിക്കരുത്. ഇത്രയും നേരം ശ്വാസം പിടിച്ചു നിൽക്കുമായിരുന്നു. അപ്പൊ ശാരി, ഇത്രയും നേരം എന്നെയും എൻ്റെ മോളെയൊക്കെ സംശയിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നില്ലേ? ഇപ്പൊ അതൊക്കെ വെറുതെയാണെന്ന് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും. അല്ല, ഇതാര്? ശാരിയോ? നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നാ എന്നും ബൈജു ചോദിക്കുക. ആ, ഇവരിവിടെ ഉള്ള കാര്യം ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലേടാ ബൈജു. പറഞ്ഞാണ്, എന്നാലും വന്ന സ്ഥിതിക്ക് ഒരു കുത്തുവാക്ക് പറയണമല്ലോ. അതെ, കല്യാണിക്കോ കിരൺ സാറിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ അതിന്റെ പിന്നിൽ നിങ്ങളും നിങ്ങളുടെ മോളും ആണെന്ന് സംശയിക്കാനേ എല്ലാവരും മുന്നിൽ നിൽക്കുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ മനസ്സൊക്കെ അത്ര ക്രൂരമായതുകൊണ്ട് തന്നെയാ. നിങ്ങളുടെ മോള് സരയുനുണ്ടല്ലോ, ഇപ്പോഴും എല്ലാവർക്കും പേടിയാ. പേടിച്ചോ? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാരും കൂടെ എൻ്റെ മോളെ പ്രാന്തിയാക്കി. എല്ലാരും കൂടിയല്ല, അവളുടെ സ്വഭാവം തന്നെ അവളെ പ്രാന്തിയാക്കിയത്. ബകാസുരന്റെ സ്വഭാവം കാരണം അയാൾ ജയിലിൽ കിടക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു ശാരിയെ കളിയാക്കുക. ഈ സമയം യാമിനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ബൈജുവിന് എന്താ വേണ്ടത് കുടിക്കാൻ പറ. യാമിനി ചേച്ചി എന്തായാലും വന്ന സ്ഥിതിക്ക് നല്ല എന്തെങ്കിലും അടിപൊളിയായിട്ട് എടുക്ക്. എന്നാ പിന്നെ ചായ എടുക്കട്ടെ? ആ നല്ല മധുരമിട്ട്. എൻ്റെ പൊന്നോ, മധുരമൊന്നും നമുക്ക് വേണ്ട, മധുരം കുറച്ച് മതി. അതെ, ഇവനെ ഇങ്ങനെ കുതിരയെ പോലെ അഴിച്ചു വിട്ടാ പറ്റില്ലല്ലോ. ഇവന് നമുക്ക് ഒരു കല്യാണം ഒന്നും കഴിപ്പിച്ചു കൊടുക്കണ്ടേ? അത് കേട്ടതും ബൈജു നാണം കൊണ്ട് തറയിൽ റാ വരയ്ക്കുക. ഈ സമയം അത് അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ ഒരു പെണ്ണ് കെട്ടിക്കണം. ഇല്ലെങ്കിലേ ഇവൻ ഇങ്ങനെ കളിച്ചും തുള്ളി നടക്കും. ആ എന്തായാലും നിന്നെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കുന്ന കാര്യം ഞങ്ങളേറ്റു കേട്ടല്ലോ. അത് കേട്ടതും നിങ്ങൾ പറഞ്ഞോളീ, ഞാൻ കെട്ടിക്കോളാന്നേ എന്നും നമ്മുടെ ബൈജു. അത് കേട്ടതും ആ എന്നാ പിന്നെ നല്ലൊരു പെണ്ണിനെ നോക്കി തന്നെ കല്യാണം കഴിപ്പിക്കാം, ഇവനിങ്ങനെ അഴിച്ചു വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരിയാണെങ്കിൽ പുച്ഛത്തോടെ തന്നെ ബൈജുവിനെ നോക്കുക. അതെ, ഇങ്ങടെ അഹങ്കാരമൊക്കെ അങ്ങ് മാറിയോ? കടുവ അവിടെയും നിങ്ങൾ ഇവിടെയും രണ്ടും ഭീകരജീവികളാ. അതുകൊണ്ട് പേടിച്ച് വേണം ഇവരെ ഇവിടെ നിർത്താൻ. ആ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാടാ, അങ്ങനെയൊന്നും ഇനി ഇവർ ചെയ്യില്ല. കാരണം ഇവർക്കിനി അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ബൈജു സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ് ഗംഗാപ്രസാദിനെ ആ സ്റ്റെഫി കാണാൻ വന്നിരിക്കുക. എടാ, ഒരാൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്, ബൈജു എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഞാൻ എടുത്തു. ആദ്യം കിരണും കല്യാണിക്കും എതിരായിരുന്നു, ഇപ്പോ കിരണും കല്യാണിയുടെയും ചങ്ക് പറിച്ചു കൊടുത്ത് സ്നേഹിക്കുന്നവനാ. കിരണും കല്യാണിക്കും എന്തെങ്കിലും സംഭവിച്ചാ അവരെ ആ സംഭവിപ്പിക്കുന്നവരെ വെട്ടി നുറുക്കി കൊല്ലാനും മടിക്കാത്തവൻ. അതുകൊണ്ട് ഈ ബൈജുവിനെ വെച്ച് ഇനി കളിച്ചാലോ എന്ന് ആലോചിക്കുക. അവനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അകത്ത് നിന്റെ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ രാഹുല്, അയാളോട് ചോദിച്ചാൽ മതി, എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരും. എന്തായാലും ബൈജുവിന്റെ എൻട്രി നമുക്കൊരു ഉഗ്രൻ ഐഡിയ തന്നെ തന്നിരിക്കുന്നത്. എന്താ സ്റ്റെഫി നിന്റെ പ്ലാൻ? ചങ്ക് പറിച്ചു കൊടുക്കുന്നവനെ ചങ്ക് കൊടുത്ത് സ്നേഹിച്ചാലോ എന്ന് ആലോചിക്കുക. അത് കേട്ടതും ആ സ്നേഹം പരിധി വിടരുത്. എടാ, നിന്നെ അല്ലാതെ ഞാൻ വേറെ ആരെങ്കിലും പരിധി വിട്ട് സ്നേഹിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ സ്നേഹിക്കത്തുമില്ല. ഇതൊരു കളി കളിക്കാൻ വേണ്ടിയുള്ള പരിധി വിടലല്ലേ എന്നും പറയാ. ശരി ശരി, പക്ഷെ എനിക്ക് നിന്നെ വിശ്വാസമാ. എന്തായാലും ബൈജുവിനെ വെച്ച് കളിക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ എന്ത് പറഞ്ഞാലും ആ ബൈജു അനുസരിക്കണം. അങ്ങനെ വേണം നീ അവനെ സ്നേഹിക്കാൻ. ആ കളി കളിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും കിരണിനും കല്യാണിക്കും വിഷം കൊടുക്കാൻ പറഞ്ഞാലും അവൻ കൊടുക്കണം. അത്രയ്ക്ക് സ്നേഹമായിരിക്കണം നീ കൊടുക്കേണ്ടത്. ഒരു പെണ്ണ് വിചാരിച്ച് നടക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. നീ സമാധാനമായിട്ടിരിക്കുക ഗംഗെ. എടാ നീ നോക്കിക്കോ, ഉറപ്പായിട്ടും ഞാൻ അവനെ സ്നേഹിച്ച് വശത്താക്കി എൻ്റെ സ്നേഹത്തിന് വേണ്ടി അവൻ അവരെയൊക്കെ കൊല്ലും. അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ്. എന്തായാലും ഞാൻ കളി തുടങ്ങാൻ പോവുകയാടാ ഗംഗെ. നമ്മളെ ചതിച്ചവരെയും തകർത്തവരെയൊക്കെ നമുക്ക് ഒരുമിച്ചങ്ങ് തകർക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ അവർക്ക് ഒരിക്കലും സംശയമില്ല. നീ ആ പ്രോപ്പർട്ടിയുടെ പേരും പറഞ്ഞ് പോയതുകൊണ്ട് കല്യാണിക്കൊക്കെ നിന്നെ സംശയമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ആ എന്തായാലും അതിനിടയിൽ നീ അവനെ ഇഷ്ടമാണെന്നും കൂടെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവനെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ കാണണമെന്ന് അവർ പറയും. അപ്പം നീയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കല്യാണി വിശ്വസിക്കോ? അതൊക്കെ വിശ്വസിക്കും. എനിക്ക് ഈ സ്നേഹത്തിന് പണവും പദവിയൊന്നും ഇല്ലല്ലോടാ. കാരണം ഒരു ആണിനൊരു പെണ്ണിനെ ഇഷ്ടപ്പെടണമെങ്കിലും ഒരു പെണ്ണിനൊരാണിനെ ഇഷ്ടപ്പെടണമെങ്കിലും അത് ഒരു ഭിക്ഷക്കാരനാണെങ്കിൽ കൂടെ നടക്കും. ആ പ്രേമമെന്ന് പറയുന്നതിന് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടടാ. അതുകൊണ്ട് എന്തായാലും എനിക്ക് ബൈജുവിനെ തീർത്ത തരാത്ത ഇഷ്ടമാണെന്ന് ഞാനങ്ങ് പറഞ്ഞ് പഠിപ്പിക്കും. അത്രയും പോരെ? മതി മതി. ഇത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സൊന്ന് കുളിർന്നു. കാരണം എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് പുറത്തേക്ക് വരാൻ തോന്നുക അവനെ വെച്ച് കളിക്കാൻ. ആ അവൻ്റെ ഹൃദയത്തിലേക്ക് നുഴഞ്ഞു കയറി ആ കിരണിനെയും കല്യാണിയും കൊല്ലാൻ, ഒപ്പം ആ കാർത്തികയും. നീ വിഷമിക്കണ്ടടാ, എല്ലാം നടക്കും. ഞാൻ എല്ലാത്തിനും ഒരു തീരുമാനം കണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ചു ചതിക്കുന്ന ആ ദിവസം വന്നെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്റ്റെഫി അവിടെ നിന്ന് പോവുക. ഈ സമയം ബൈജുവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക. എടാ ബൈജു, എന്നാലും നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ ദീപയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെന്താ ദീപേച്ചിയെ ചെയ്യാൻ പാടില്ലാത്തേ? അതെ, ഞാനൊരു സർപ്രൈസ് തന്നല്ലേ, നിന്നെ ഇങ്ങനെ ഇട്ടാ പറ്റില്ല. എന്തായാലും നിന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ആ അപ്പൊ ദീപ, അതെ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? അതെ, ഞാനൊരു കാര്യം പറഞ്ഞ ബൈജു കേൾക്കുമോ? കല്യാണീൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. പറഞ്ഞോ? അത് കേട്ടതും കേൾക്കുമല്ലോ, കേൾക്കും. എന്നാലേ നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആയിക്കോട്ടെ, കഴിപ്പിച്ചോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. അല്ല, എൻ്റെ സ്വൈര്യം കളയാനാണോ? അല്ല, കടുവയ്ക്ക് പെണ്ണുങ്ങളെന്ന് വെച്ചാൽ വെറുപ്പായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയാ കടുവ പെണ്ണുങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയത്? എടാ, ഒരു 19 വയസ്സ് വരെ എനിക്ക് പെണ്ണുങ്ങളെന്ന് വെച്ചാട്ടെ ദേഷ്യമായിരുന്നു. എന്നാ ഇപ്പൊ മനസ്സിലായി ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന്. എല്ലാം എൻ്റെ മനസ്സിലെ വെറും തെറ്റായ ചിന്തകൾ മാത്രമായിരുന്നു. പെൺകുട്ടികളാണ് എല്ലാം, പെണ്ണുങ്ങളാണ് എല്ലാം എന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ആ പുത്രനോടുള്ള സ്നേഹ കൂടുതൽ കാരണം കല്യാണിയെ കൊല്ലാൻ നോക്കരുത്. അത് കേട്ടത് പ്രകാശന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. ഒരിക്കലുമില്ല ബൈജു, ഒരിക്കലുമില്ല. എൻ്റെ മോളെ മക്കളെ ഞാൻ കൊല്ലില്ല. അവർക്ക് ഇനി ഒരാപത്ത് സംഭവിക്കാതിരിക്കാനേ ഞാൻ നോക്കൂ. എൻ്റെ മക്കള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ. ഇനി ഒരിക്കലും എൻ്റെ കല്യാണി മോളെയും കാർത്തിക മോളെയും കാദംബരി മോളെയും ഞാൻ തള്ളിക്കളയില്ല. ഇവർ മൂന്ന് പേരും എനിക്ക് വേണം. ബൈജു, അച്ഛനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കല്ലേ ബൈജു. ഹാ, എൻ്റെ കല്യാണിയെ ഞാൻ എന്തിനാ അങ്ങനെ സംസാരിക്കണമെന്നറിയാമോ? ഇയാള് മാറിയോ ഇല്ലയോ എന്ന് ആര് കണ്ടു? ഈ കടുവയുടെ സ്വഭാവം എപ്പോ വേണമെങ്കിലും മാറാലോ, അതുകൊണ്ടാ. ആ അത് ശരിയാ ബൈജു, ഇനി അച്ഛനെ കടുവെന്നൊന്നും വിളിക്കല്ലേ. അത് കേട്ടതും ഇയാളുടെ സ്വഭാവം മാറിയോന്ന് അറിയുന്നത് വരെ കടുവെന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടതും പ്രകാശന് കഴിക്കാൻ പറ്റുന്നില്ല. സങ്കടം കൊണ്ട് ചെയ്ത തെറ്റുകളൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രകാശൻ മിണ്ടാതിരുന്ന് അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരൺ പറയാ, എടാ ബൈജു, ഇനി നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് നിന്നെ കല്യാണം കഴിപ്പിക്കലാണ് ഞങ്ങളുടെ ജോലി. നിന്നെ ഇനി അഴിച്ചുവിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ശരി അളിയാ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ആ പിന്നെ ഒരു കാര്യം പറയാം, എന്തായാലും പാറുമോളെ കൊണ്ടുവരാതിരുന്നത് ശരിയായില്ല. ഹാ, അതിന് ഞാനെന്ത് ചെയ്യാനാ? കുറേ നാള് പാറുമോൾ എൻ്റെ വീട്ടിലായിരുന്നല്ലോ. പിന്നെ അതിനുശേഷം ഓളുടെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ആ എന്തായാലും അവളെ കൂടെ കൊണ്ടുവരണം, പാറുമോളില്ലാതെ ഒരു രസവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുക കല്യാണിയും ദീപയൊക്കെ. ഈ സമയം പിന്നീട് കാണിക്കുന്ന രണ്ട് ഗുണ്ടകളെയാണ്. എന്തായാലും മേഡം പറഞ്ഞതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. മേഡം എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ തന്നെ ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ, അല്ലേടാ? അതെ, അങ്ങനെ തന്നെ വേണം. മേഡം എന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കണം. മേഡത്തിൻ്റെ വാക്കുകൾ ഗംഗേട്ടൻ്റെ വാക്കുകൾ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സ്റ്റെഫി വരിക. സ്റ്റെഫി വന്നതും ദേ മേഡം വരുന്നുണ്ട് എന്നും പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുക. എന്തായി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണോ? ഓക്കെയാണ്. ഇനി എന്തായാലും ഞാൻ പറയുന്നത് പോലെ വേണം ഓരോ കാര്യങ്ങളും നീക്കാൻ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിപ്പോൾ കളിക്കാൻ പോകുന്ന കളി ഈ പഴയ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ചീപ്പായിട്ടുള്ള ഒരു കളിയാണ്. ആ കളിയിൽ അധികം എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. പിന്നെ അങ്ങനെ നമ്മൾ കളിച്ചു കഴിയുമ്പോൾ അതിന് പിന്നിലൂടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മാത്രം ഒരിത്ര പോലും മിസ്സാകാതെ വേണം ചെയ്യാൻ. അതിലും ഒരു മിസ്സിങ് വന്നാൽ പിന്നെ പ്രശ്നം വഷളാവും. മനസ്സിലായാലോ? കല്യാണി, കിരൺ, കാർത്തിക ഇങ്ങനെ മൂന്ന് പേരെയും കൊന്ന് കൊല വിളിക്കാനാണ് നമ്മൾ ഒരുമ്പിട്ടിറങ്ങുന്നത്. ഗംഗേട്ടന് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാലും മാഡം, ഗംഗേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഗംഗേട്ടനുണ്ടായിരുന്നെങ്കിൽ അതിന് ഒരു ത്രില്ല് കൂടും. അതുകൊണ്ട് പറഞ്ഞതാ. ഗംഗേട്ടന് ഇപ്പൊ വരാൻ പറ്റില്ല എന്നറിയാലോ. ഗംഗേട്ടൻ ഇല്ലാത്തത് കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഗംഗേട്ടനുള്ളപ്പോ എങ്ങനെയാണോ കളിക്കുന്നത് അതുപോലെ തന്നെ വേണം ബുദ്ധിപരമായിട്ട് കരുക്കൾ നീക്കാൻ. എന്തായാലും ഉഴപ്പരുത്. നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ശത്രുക്കളുടെ കണ്ണ് നിങ്ങളുടെ പിന്നാലെയും ഉണ്ടാവും. നിങ്ങൾ എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് നിങ്ങളുടെ പിന്നാലെ അന്വേഷിക്കാൻ അവന്മാര് എപ്പോഴും കൂടെ ഉണ്ടാവും. നമ്മളെക്കാളും ക്രിമിനൽസാണ് ചന്ദ്രസേനനും അവന്റെ കൂട്ടാളികളും. ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്, ബൈജു. അവനെ വെച്ച് കളിക്കാനാണ് ഉദ്ദേശം. ബൈജുവിനെ കൃത്യമായി കണ്ടെത്തി അവനെ വലയിൽ വീഴ്ത്തുക, അതാണ് എൻ്റെ പ്ലാൻ. അവനെ വെച്ച് അവനെ മുന്നിൽ നിർത്തിയിട്ട് കല്യാണിക്കും കാർത്തികയ്ക്കൊക്കെ എതിരെ കളിച്ച് ആ കുടുംബത്തിലേക്ക് ഇടിച്ചു കയറുക. അതിനുശേഷം ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് തീർക്കുക. അതാണ് എൻ്റെ ഐഡിയ. ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ലേ? ഡബിൾ ഓക്കെയാണ് മാഡം. മാഡം എന്ത് പറഞ്ഞാലും അത് ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങളുടെ ഗംഗേട്ടനെ വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ. അതുകൊണ്ട് തന്നെ നമുക്കിനി അങ്ങോട്ടേക്ക് പുറപ്പെടാം. എന്നാ നിങ്ങൾ പോയിക്കോ, ഞാൻ വന്നേക്കാം. ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. അത് കഴിഞ്ഞതിന് നമ്മുടെ സ്റ്റെഫി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ.